രക്തസമ്മർദ്ദം കാരണവും പ്രതിവിധിയും. ആരോഗ്യമുള്ള ഒരാളുടെ രക്തസമ്മർദ്ദം 120/80 മില്ലിമീറ്റർ മെർക്കുറിയാണ്. 120 എന്നത് ഹൃദയം ചുരുങ്ങുമ്പോഴും 80 എന്നത് ഹൃദയം വികസിക്കുമ്പോഴുമുള്ള സമ്മർദ്ദമാണ്. 20 വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ രോഗം സാധാരണമല്ല. രോഗിക്ക് ആരംഭത്തിൽ അസുഖ ലക്ഷണങ്ങളൊന്നും തന്നെ കാണുകയില്ല. ഒരാളുടെ മാനസിക നിലയും രക്തസമ്മർദ്ദവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. മാനസിക സംഘർഷം, ഭയം, ഉത്കണ്ഠ, ക്ഷോഭം ഇവയെല്ലാം രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കാം. ഉറങ്ങുമ്പോൾ രക്തസമ്മർദ്ദം താരതമ്യേന കുറവായിരിക്കും. തുടർച്ചയായ പരിശോധനകളിൽ രക്തസമ്മർദ്ദം കൂടുതലായാൽ മാത്രമേ ചികിത്സയുടെ ആവശ്യമുള്ളൂ. 80 മുതൽ 90% രോഗികളിലും ഇത്തരം വർദ്ധിച്ച രക്തസമ്മർദ്ദത്തിന് കാരണം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഇതിനെ എസൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നു. 10 മുതൽ 20% വരെ രോഗികളിൽ മതിയായ കാരണം ഉണ്ടായിരിക്കും. ഇതിനെ സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നു. പാരമ്പര്യ പ്രവണതയുണ്ട്. അച്ഛനമ്മമാർക്ക് രണ്ടുപേർക്കും രോഗമില്ലെങ്കിൽ അവരുടെ കുട്ടികളിൽ രോഗസാധ്യത 3%ആണ്. അച്ഛനോ അമ്മയ്ക്കോ ഒരാൾക്ക് രോഗമുണ്ടെങ്കിൽ അവരുടെ സന്താനങ്ങളിൽ 25% പേർക്ക് രോഗസാധ്യതയുണ്ട്. മാതാപിതാക്കൾക്ക് രണ്ടു പേർക്കും രോഗമുണ്ടെങ്കിൽ കുട്ടികൾക്ക് 50 മുതൽ 90% വരെ സാധ്യതയുണ്ട്. വൃക്കരോഗങ്ങൾ, അയോർട്ട എന്ന വലിയ രക്തധമനിയുടെ വൈകല്യം, അഡ്രിനാൽ ഗ്രന്ഥിയുടെ തകരാറുകൾ, ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന എക്ലാംപ്സിയ ഇവയെല്ലാം മൂലം രക്തസമ്മർദ്ദം ക്രമാതീതമാകാം. ലക്ഷണങ്ങൾ: 35 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള സ്ത്രീ പുരുഷന്മാരിലാണ് രോഗം സാധാരണയായി ആരംഭിക്കുക. 40 വയസ്സിനു താഴെ സ്ത്രീകളിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് രോഗസാധ്യത കുറവാണ്. എന്നാൽ 40 വയസ്സിന് മുകളിൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളിലാണ് രോഗം ബാധിച്ചു കാണുക. സാധാരണഗതിയിൽ രോഗിക്ക് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഉണ്ടാകുകയില്ല. തലവേദന, കൂടുതലും രാവിലെ, തലചുറ്റൽ, ചെവിയിൽ മുഴക്കം, ക്ഷീണം, ഉറക്കമില്ലായ്മ, ഓർമ്മക്കുറവ്, സൂക്ഷ്മമായ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ കഴിയായ്ക, പെട്ടെന്ന് ക്ഷോഭിക്കൽ ഇവയെല്ലാം രോഗിക്ക് അനുഭവപ്പെടാം. ചില രോഗികൾക്ക് മൂക്കിലൂടെ രക്തസ്രാവം ഉണ്ടാകാം. ശ്വാസവിമ്മിഷ്ടം, രാത്രിയിൽ ശ്വാസം മുട്ട്, ബോധക്ഷയം, പക്ഷാഘാതം എന്നിവയും ഗുരുതരാവസ്ഥയിൽ ഉണ്ടാവാം. 35 വയസ്സിൽ താഴെയുള്ളവരിൽ കാണുന്ന ഹൈപ്പർ ടെൻഷൻ തീർച്ചയായും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കണം. രക്തസമ്മർദ്ദം പ്രത്യാഘാതങ്ങൾ: ഹൃദയത്തിന്റെ ഇടത്തെ കീഴറ വീർത്ത് വലുതാവും. ഇത് ഹൃദയത്തിന്റെ പ്രവർത്തനശേഷി കുറയുവാനും ഹൃദയസ്തംഭനത്തിന് തന്നെയും വഴിയൊരുക്കാം. മസ്തിഷ്കത്തിനുള്ളിലെ രക്തസ്രാവം മൂലം ബോധക്ഷയം, ശരീരഭാഗങ്ങൾ തളർന്ന് സ്തംഭിക്കുക എന്നീ അവസ്ഥകൾ ഉണ്ടാകാം. രോഗം മൂർച്ഛിക്കുമ്പോൾ വൃക്കയുടെ പ്രവർത്തനം പരാജയപ്പെട്ടെന്ന് വരാം. ഇത്തരം രോഗികളിൽ മിക്കപ്പോഴും ഇതുതന്നെയാവും മരണകാരണവും. രക്തസമ്മർദ്ദം കൃത്യമായി അളന്ന് കണ്ടുപിടിക്കണം. Blood urea, blood sugar, urine albumin, serum creatinine, രക്തത്തിലെ വിവിധതരം കൊഴുപ്പുകൾ, അതായത് കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ് മുതലായവ പരിശോധിക്കുന്നത് നല്ലതാണ്. ECG പരിശോധന അത്യന്താപേക്ഷിതമാണ്. രോഗിയുടെ മാനസിക നില കണക്കിലെടുത്ത് അയാളെ രോഗത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു മനസ്സിലാക്കുക. അമിതവണ്ണവും തൂക്കവും നിയന്ത്രിക്കണം. ഉപ്പിന്റെ ഉപയോഗം നിർത്തുക. പകരം ഇന്ദുപ്പ് ഉപയോഗിക്കുക. ബേക്കറി സാധനങ്ങൾ, ഫാസ്റ്റ് food എന്നിവ ഒഴിവാക്കുക. ഉത്കണ്ഠയും സമാധാനക്കുറവും ഇല്ലാതാക്കാൻ മനഃശാന്തിക്കുള്ള ഔഷധങ്ങൾ കൂടി ആവശ്യമാണ്. വർദ്ധിച്ച രക്തസമ്മർദ്ദം സാധാരണഗതിയിൽ ആക്കുന്നതിന് ഫലപ്രദമായ പല ഔഷധങ്ങളും വിപണിയിലുണ്ട്.
രോഗത്തിന്റെ സ്വഭാവം മനസ്സിലാക്കി ഔഷധം തിരഞ്ഞെടുക്കുക. യോഗ ചികിത്സ മനഃശാന്തിക്ക് പ്രയോജനപ്പെടുത്താം. ജീവിതശൈലി രോഗമാണ് രക്തസമ്മർദ്ദം. ഭക്ഷണരീതി ക്രമീകരിച്ചും കൃത്യമായി മരുന്ന് കഴിച്ചും തുടക്കത്തിൽ ശ്രദ്ധിച്ചാൽ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. കൊഴുപ്പും ഉപ്പും ഉള്ളതായ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കണം. ശരീരത്തിന്റെ തൂക്കം വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വൃക്കരോഗങ്ങൾ കൃത്യസമയത്ത് ചികിത്സിച്ച് ഭേദമാക്കണം. നിയന്ത്രിക്കാത്ത രക്തസമ്മർദ്ദം മസ്തിഷ്ക രക്തസ്രാവം, പക്ഷാഘാതം എന്നീ ഗുരുതരമായ സ്ഥിതിവിശേഷങ്ങൾ വരുത്തിവെക്കും. രോഗി പുകവലിയും മദ്യപാനവും ശീലമാക്കിയ ആളാണെങ്കിൽ അവ രണ്ടും വർജിക്കണം. മിതമായ വ്യായാമം അത്യാവശ്യമാണ്. 3 മാസത്തിലൊരിക്കലെങ്കിലും പരിശോധിച്ച് രോഗത്തിന്റെ സ്ഥിതി വിലയിരുത്തണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്.